ഗുരുവായൂരപ്പാ ശരണം. പെരുമ്പാവൂരിന്റെ തിലകക്കുറിയായി മുടക്കുഴ തൃക്കയിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ അഖില ഭാരത ശ്രീമദ് ഭാഗവത ദശാവതാര മഹാസത്രം ജനുവരി മുപ്പതാം തീയതി മുതൽ ഫെബ്രുവരി ഒമ്പതാം തീയതി വരെ നീണ്ടു നിൽക്കുകയാണ്. ഈ മഹാസത്രത്തിന് അരങ്ങൊരുക്കാൻ വേണ്ടി മനസ്സും ശരീരവും ഉറപ്പിച്ചുകൊണ്ട് ഈ മഹായാഗത്തിന്, ഈ മഹാരാജസൂയത്തിന്, കലിയുഗ രാജസൂയത്തിന് തയ്യാറെടുക്കുകയാണ് ഇവിടുത്തെ സജ്ജനങ്ങൾ. ആ സജ്ജനങ്ങളെല്ലാം അതിന് ദൃഢവ്രതരായി മാറുന്നതിന്റെ ഭാഗമായി, അതിന് തയ്യാറെടുപ്പിന്റെ ഭാഗമായി, കർമ്മനിരതരാവാൻ തുടങ്ങുന്നതിന്റെ ഭാഗമായി കാപ്പുകെട്ടൽ എന്നൊരു ചടങ്ങ്. ഇനി ഞങ്ങൾ ഇഹവും പരവും മറക്കുകയാണ്. ഈ കലിയുഗ രാജസൂയം കഴിയുന്നത് വരെ ഞങ്ങൾ ഈ കണ്ണന്റെ ഭക്തന്മാരാണ്, ഞങ്ങൾ ഈ വൃന്ദാവനത്തിലെ ഗോപി ഗോപന്മാരാണ്, ഇത് ഭൂലോക വൃന്ദാവനമാണ്, ഇത് ഭൂലോക വൈകുണ്ഠമാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെല്ലാവരും അതിന് തയ്യാറാവുന്ന ചടങ്ങാണ് കാപ്പുകെട്ടൽ. ഗോപൻജി എന്ന മഹാത്മാവാണ് ഈ പരിപാടിക്ക് വേണ്ടിയിട്ട് ഇവിടെ എത്തിച്ചേർന്നത്. അദ്ദേഹം വീരഹനുമാൻ ക്ഷേത്രത്തിന്റെ ജീവാത്മാവും പരമാത്മാവുമാണ്. ആ, അത്താണി ദേശത്താണ്, അത്താണിയിലാണ് ഈ വീരഹനുമാൻ ക്ഷേത്രമുള്ളത്. അവിടെ നിന്നാണ് അദ്ദേഹം ഈ ചടങ്ങിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്നത്. ഈ ചടങ്ങ് കഴിയുന്നതോടുകൂടി മഹാസത്രത്തിന്റെ ഭാഗമാവാൻ നേരത്തെ പറഞ്ഞ പോലെ ഇഹവും പരവും മറന്ന് കടീബദ്ധരായിക്കൊണ്ട് എല്ലാവരും ഈ മഹാരാജസൂയത്തിന്റെ, കലിയുഗ മഹാരാജസൂയത്തിന്റെ ഭാഗമായി മാറുകയാണ്. ഇനിയുള്ള ദിവസങ്ങൾ സത്രത്തിന്റെ പുണ്യദിനങ്ങളാണ്. മഹാത്മാക്കളായ ഒരുപടി ആചാര്യന്മാർ ഇവിടേക്ക് എത്തുന്നു, പുണ്യാത്മാക്കൾ എത്തുന്നു. അവരുടെ പാദധൂളികളെ കൊണ്ട്, കണ്ണന്റെ കഥകളെ കൊണ്ട്, വേദാന്ത സാരങ്ങളെ കൊണ്ട് ഈ പുണ്യഭൂമി അമൃതം നിറഞ്ഞ മഹാസാഗരമായി മാറുന്നു. അതിൽ വീണ്ടും വീണ്ടും അഭിരമിക്കാൻ, നീന്തി തുടിക്കാൻ ഈ മഹാസത്രവേദിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ആശംസിച്ചുകൊണ്ട് കണ്ണന്റെ തൃപ്പാദാരവിന്ദങ്ങളിൽ അനന്തകോടി പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ.